ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് ഗോഡൗൺ ഹെൽപ്പർ, കോട്ടയം, കണ്ണൂർ ഭാഗത്താണ്. ശമ്പളം വരുന്നത് 20,000 രൂപ വരെ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവൈലബിൾ ആണ്. ഭക്ഷണവും താമസ സൗകര്യവുമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മെഡിസിൻ പാക്കിംഗ് ആണ്. കലൂർ ഭാഗത്താണ്. മെയിൽസിനാണ്. ഏജ് വരുന്നത് 35 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ടൈം വരുന്നത് 8 മണി ടു 6 മണി. സാലറി 15,000. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. നെക്സ്റ്റ് വരുന്നത് എറണാകുളത്തെ പ്രമുഖ ടിവി ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ വെയർ ഹൗസിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. എറണാകുളം ടു കണ്ണൂർ, എറണാകുളം ടു കാലിക്കറ്റ്, എറണാകുളം ടു കോട്ടയ്ക്കൽ, അങ്ങനെ കുറച്ച് റൂട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഭാരത് ബെൻസ് ഓടിച്ച് മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറുകളിൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് സഹോദര സ്ഥാപനം കൺസ്യൂമർ ലോൺ ഡിവിഷൻ, തൃശ്ശൂർ ജില്ലയിലെ ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം 21,000. ലോൺ പ്രോസസ്സിംഗ് ആൻഡ് ഡോക്യുമെൻറ്റേഷൻ വർക്കാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സ് വരെയാണ്. ഫീൽഡ് വർക്കില്ല. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് ഇരിങ്ങാലക്കുട. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. ബാങ്ക് ഗോൾഡ് ലോൺ ഡിവിഷൻ, ആലപ്പുഴ ജില്ല, ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവാണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം വരുന്നത് 23,000. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് up to 35. Telecalling work ഉണ്ടായിരിക്കുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. നോ ഫീൽഡ് വർക്ക്. ഒഴിവുള്ള സ്ഥലം വരുന്നത് ആലപ്പുഴ ടൗൺ, ചേർത്തല. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.